Good morning, teacher.
ആ, good morning, good morning. Sit down, sit down, sit down. എല്ലാരും വന്നിട്ടുണ്ടല്ലോ. ഏ കഴിഞ്ഞ ക്ലാസ് പഠിപ്പിച്ച എല്ലാവർക്കും ഓർമ്മയുണ്ടോ? ഏ എല്ലാരും ബുക്കും പുസ്തകമൊക്കെ എടുത്തേ. ഏ പകുതി പേർക്ക് ഓർമ്മയുണ്ട്, പകുതി പേർക്ക് അറിയത്തില്ലല്ലേ? ആ, അപ്പം ഞാൻ ഒന്നുകൂടി റിവിഷൻ ചെയ്ത് തരാം. അപ്പം നമ്മൾ പഠിക്കാൻ പോകുന്നത് ബാക്ടീരിയയെ കുറിച്ചാണ്. അപ്പം നമുക്ക് പഠിക്കാം. എന്റെ ക്ലാസ്സിൽ മിണ്ടാതിരിക്കണം. മിണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ ക്ലാസ്സിന് വെളിയിലിറക്കും, കേട്ടല്ലോ? Diseases are caused by the action of microorganisms like virus, fungus and bacteria. Okay? എന്നുവെച്ചാൽ ഫംഗസും ബാക്ടീരിയയും വൈറസും. പിഞ്ചു, എന്താ അവിടെ സംസാരം ഭയങ്കര? ഏ stand up, stand up. ഞാനോ? ഞാനെന്താ? താൻ വാ, വന്ന് ഇവിടെ ബാക്ടീരിയ വരയ്ക്ക്. വാ, എന്നാ ചോക്ക്, എന്നാ. ടീച്ചർ, ഞാൻ വരച്ചു. എന്തേ, ഞാൻ കാണുന്നില്ലല്ലോ? ടീച്ചർ, ബാക്ടീരിയ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. അത് മൈക്രോസ്കോപ്പ് കൊണ്ട് കാണാനേ കഴിയുകയുള്ളൂ. അത് ഞങ്ങൾക്ക് ടീച്ചർ തന്നെയല്ലേ പഠിപ്പിച്ചു തന്നത്? എന്റെ പിങ്കി, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഓ, എല്ലാരും ഒക്കെ ഒരു കയ്യടി ഒന്ന് കൊടുത്തേ. ഗോ ഗോ ടു സീറ്റ്സല്ലേ. നീ ചെയ്യാനാ.